അർജുന് മരിച്ചിട്ടുണ്ടോ ജീവിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ പലരും അവൻ മരിച്ചിട്ടൊന്നുമില്ല അതുപോലെയുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഫ്സൽ വാഫി എന്ന ഒരു യുവ പണ്ഡിതൻ, തൃശ്ശൂർ ജില്ലയിലാണ് അദ്ദേഹത്തിന്റെ വീട്. ഇന്നലെ ഉറങ്ങാൻ കിടന്നപ്പോൾ ആ മനുഷ്യൻ വിചാരിച്ചിട്ടില്ല ഇത് തന്റെ അവസാന ഉറക്കമാണ് എന്ന്. ആ മനുഷ്യനെ സുബഹിക്ക് തന്റെ വീട്ടുകാർ വന്ന് വിളിക്കുമ്പോൾ ആ മനുഷ്യൻ എഴുന്നേൽക്കുന്നില്ല. കാരണം ഇന്നലത്തെ ഉറക്കിന്റെ ഏതോ ഒരു ഘട്ടത്തിൽ വെച്ച് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് ആ മനുഷ്യൻ യാത്ര തിരിച്ചിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുമ്മ ഗുഫിർ ലഹു വറഹംഹു. പടച്ച റബ്ബ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്ന തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. സുവലോക സ്വർഗത്തിൽ അദ്ദേഹത്തെയും നമ്മെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ഒന്ന്
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും.
ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആ മനുഷ്യൻ ഇന്നലെ ഉറങ്ങാൻ കിടക്കുമ്പോൾ പോലും ആ മനുഷ്യൻ വിചാരിച്ചിട്ടുണ്ടാകൂല ഇത് തന്റെ അവസാന ഉറക്കമാണ് എന്ന്. ചെറുപ്പക്കാരനായ ഒരു മനുഷ്യനാണ്, ഒരു യുവ പണ്ഡിതൻ. അദ്ദേഹത്തിനെ കുറിച്ച് അറിഞ്ഞിടത്തോളമൊക്കെ നല്ല ജീവിതമാണ് അദ്ദേഹത്തിന്റെത്. അതുപോലെ ആ മനുഷ്യന്റെ ഈ ഒരു യുവത്വം തുളുമ്പുന്ന ഈ ഒരു ചെറിയ പ്രായം അദ്ദേഹം തന്റെ ദീനി രംഗത്ത് ഒരുപാട് സേവനങ്ങൾക്ക് വേണ്ടിയിട്ട് ആ മനുഷ്യൻ മാറ്റി വെച്ചിട്ടുണ്ടെന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെ കുറിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരതിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് അറിയാവുന്ന ഒരുപാട് ആളുകൾ അദ്ദേഹത്തിനെ കുറിച്ച് എഴുതിയതൊക്കെ കാണാനായിട്ട് സാധിച്ചു. ഒന്ന് ചിന്തിച്ചു നോക്കണം നമ്മളൊക്കെ വിചാരിക്കും ഞാനിപ്പം മരിക്കൂല, ഞാൻ ഒരുപാട് കാലം ഇനിയും എനിക്ക് ജീവിക്കാനുണ്ട് എന്നൊക്കെ. പക്ഷേ മരണമെന്ന് പറയുന്ന ആ സത്യം നമ്മളെ തേടിയെത്താൻ അധികം നിമിഷങ്ങളുടെ ആവശ്യമൊന്നുമില്ല. രാവിലെ നടക്കാനിറങ്ങിയ അബ്ദുറഹ്മാൻ ബാഖവി എന്ന ഒരു വലിയ പണ്ഡിതനെ ഓട്ടോറിക്ഷ ഇടിച്ച് തെറിപ്പിച്ചു എന്ന ഒരു വാർത്തയും കേൾക്കാൻ കഴിഞ്ഞു. ആ മനുഷ്യൻ ജോഗിങ്ങിന് വേണ്ടിയിട്ട് പോയതാണ്. അതായത് രാവിലത്തെ എക്സസൈസ് എന്നോണം നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. ആ സമയത്താണ് ചീറി പാഞ്ഞു വന്ന ഒരു വാഹനം, ഒരു ഓട്ടോറിക്ഷ ആ മനുഷ്യനെ ഇടിച്ച് തെറിപ്പിക്കുന്നത്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ആ മനുഷ്യൻ വെള്ളം റോഡിന്റെ ഒരു ഭാഗത്തുള്ളത് കൊണ്ട് ഒന്ന് മാറി നടന്നതേറ്റാണ്. ആ സമയത്താണ് ചീറി പാഞ്ഞു വരുന്ന ആ ഒരു ഓട്ടോറിക്ഷ ആ മനുഷ്യനെ ഇടിച്ച് തെറിപ്പിച്ചണ്ട് കളഞ്ഞു. ആ മനുഷ്യനെ കോട്ടക്കലിലുള്ള ഒരു സ്വകാര്യ ഹോസ്പിറ്റലിൽ വെച്ച് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്ര തിരിച്ചു എന്നറിയാൻ കഴിഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു മഗ്ഫിർ ലഹു വർഹംഹു. ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, നമ്മളൊരു റോട്ടിലൂടെ നടക്കുകയാണെങ്കിൽ വാഹനം വരുന്നതിൻ്റെ എതിർ ദിശയിലൂടെ നമ്മൾ നടക്കാൻ ശ്രമിക്കുക. കാരണം ഏതെങ്കിലും ഒരു വാഹനം ഇതുപോലെ കൺട്രോൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയും. മറ്റേത് ആ വാഹനം പോകുന്ന അതേ ഭാഗത്തു കൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നതെങ്കിൽ ചിലപ്പോൾ ആ വാഹനം കൺട്രോള് പോയതും ഒന്നും നമുക്കറിയൂല. നമ്മളെ ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷമായിരിക്കും ഇത്രയും വലിയൊരു വിപത്തിനെ നമുക്ക് മനസ്സിലാക്കാൻ തന്നെ കഴിയുക. അതുകൊണ്ട് ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അർജുൻ്റെ കുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് ഒരു വ്ളോഗർ ആ കുട്ടിയോട് ചില കാര്യങ്ങൾ ചോദിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ അതൊന്ന് കണ്ടു നോക്ക്.
എടാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ. പപ്പ എന്തി? പപ്പ എവിടെ പോയി? പപ്പ പോയി. പപ്പ ലോറി പോയോ? എവിടെ പോയതാ? എവിടെ പോയതാ പപ്പ?
അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആ മനുഷ്യൻ്റെ വിയോഗം കാരണം ആ കുടുംബം അങ്ങേയറ്റത്തെ വേദനയിലാണ്. ആ സമയത്താണ് ഇതുപോലെയുള്ള ആളുകൾ ആ വീട്ടിൽ കയറിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്. ഇവരൊക്കെ വീട്ടിലേക്ക് കയറ്റുമ്പോൾ തന്നെ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഒരു കുടുംബം തൻ്റെ കുട്ടിയെ നഷ്ടപ്പെട്ടിട്ട് ഒരു പിതാവ് അങ്ങേയറ്റത്തെ വേദനയിലാണ്. പിതാവും മാതാവും ആ മനുഷ്യൻ്റെ ഭാര്യ, ആ മനുഷ്യൻ്റെ കുട്ടി ഇന്ന് വരും നാളെ വരും എന്നൊക്കെ വിചാരിച്ചിട്ട് ആ കുട്ടി ഇങ്ങനെ നിൽക്കുകയാണ് പ്രതീക്ഷയോടുകൂടി തൻ്റെ പിതാവിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ആ കുട്ടിയുടെ ആ ഒരു നിസ്സഹായ അവസ്ഥയാണ് ഇവർ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനാണെന്നറിയോ? റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്, 4 ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, അർജുൻ എന്ന ആ സഹോദരന് വേണ്ടിയിട്ട് ജാതി മതഭേദമന്യേ മലയാളികളെ ഒന്നടങ്കം എല്ലാ നിലയിലും അവനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ ആരാധനാലയങ്ങളിലും അവന് വേണ്ടിയിട്ട് പ്രാർത്ഥനകൾ നടന്നിട്ടുണ്ട്. ആ മനുഷ്യനെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നമ്മുടെ ഒക്കെ ആരാണ് ആ മനുഷ്യൻ? ഈ ഒരു വാർത്ത അറിഞ്ഞത് മുതൽ മാത്രമാണ് അർജുൻ എന്ന പേര് നമ്മൾ കേൾക്കുന്നത്. പക്ഷേ ആ മനുഷ്യന് മലയാളികളുടെ ഒക്കെ ഹൃദയത്തിൽ അങ്ങേയറ്റം സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കാരണം അത് മലയാളിയുടെ ഒരു പ്രത്യേകതയാണ്. മലയാളികൾക്ക് സ്നേഹിക്കാൻ അറിയുമെന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടെയാണിത്. ഒരുപാട് ചാനലുകാരും അതേപോലെ മാധ്യമ പ്രവർത്തകരുമൊക്കെ ആ മനുഷ്യൻ്റെ ഈ ഒരു സാഹചര്യം നല്ല രൂപത്തിൽ മുതലാക്കിയിട്ടുണ്ട്. ആ മനുഷ്യനെ യഥാർത്ഥത്തിൽ ചൂഷണം ചെയ്തിട്ടുണ്ട് അവരുടെ റീച്ചിന് വേണ്ടിയിട്ട്. എന്തൊക്കെ കള്ളപ്രചരണങ്ങളാണ് ഈ മാധ്യമപ്രവർത്തകർ ഈ ഒരു സാഹചര്യത്തിൽ പടച്ചു വിട്ടതെന്ന് നമ്മളൊക്കെ കണ്ടതാണ്. എന്തിന്? കുറച്ച് ലൈക്കിന് വേണ്ടിയിട്ട്, അതേപോലെ വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ട്. അതും ആ ഒരു മാതാവിനെ കൊണ്ട് തൻ്റെ മകൻ കാണാതെ ആയ ഈ ഒരു സമയത്ത് അങ്ങേയറ്റം നെഞ്ഞ് പൊട്ടിയിട്ട് ആ മാതാവ്, ആ കുടുംബക്കാർ നിൽക്കുമ്പോൾ അവർക്ക് പല ആളുകളുടെ പേരിൽ കേസ് കൊടുക്കേണ്ടി വന്നു. കാരണം അവരുടെ ചില വാക്കുകൾ അടർത്തിയെടുത്തുകൊണ്ട് അത് തെറ്റിദ്ധാരണയുടെ മേലിൽ അത് ഈ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചതിന് വേണ്ടിയിട്ട്. എന്തൊരാളുകളാണിവരെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു മനുഷ്യൻ്റെ അങ്ങേയറ്റത്തെ നിസ്സഹായാവസ്ഥയാണ് അവർ വിറ്റ് പണമാക്കിക്കൊണ്ടിരിക്കുന്നത്. സഹിക്കാൻ കഴിയൂല. അവരോടൊക്കെ കാലം തന്നെ ഇതിന് കണക്ക് ചോദിക്കും. നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു മനുഷ്യനെ കാണാതിരുന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിപത്തിൽ പെട്ട് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു കാത്തിരിപ്പ്, അതിനെത്ര നോവുണ്ട് എന്ന് ഇന്ന് അർജുൻ്റെ കുടുംബത്തിന് വളരെയേറെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അവരുടെ ആ ഒരു കാത്തിരിപ്പിന് വല്ലാത്ത വേദനയാണ്. ആ ഒരു വേദനയെയാണ് പലരും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അർജുന് മരിച്ചിട്ടുണ്ടോ ജീവിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ പലരും അവൻ മരിച്ചിട്ടൊന്നുമില്ല അതുപോലെയുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ട് ആളുകളെ അവരുടെ ചാനലിൻ്റെ മുമ്പിൽ പിടിച്ചു നിർത്തുമ്പോൾ വളരെ വേദനയോടെയാണെങ്കിലും ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. അർജുനെ കാണാതായിട്ട് 10 ദിവസത്തിൻ്റെ മേലെ കഴിഞ്ഞു. ആ മനുഷ്യനിപ്പോൾ ഉള്ളത് ഒരു വെള്ളത്തിൻ്റെ അടിയിലാണ്. അങ്ങനെയാണല്ലോ നമ്മൾ മാധ്യമങ്ങളിൽ നിന്ന് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. കാരണം ആ ലോറി ഇപ്പോൾ വെള്ളത്തിൻ്റെ ഉള്ളിലാണ് ഉള്ളത് എന്ന് നമുക്കൊക്കെ അറിയാം. അർജുൻ ഒരു പക്ഷെ അതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ അവൻ ജീവിച്ച് ഇരിക്കുന്നുണ്ടോ മരിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആളുകളെ ചാനലിൻ്റെ മുമ്പിൽ പിടിച്ചിരുത്താൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ കോടിക്കണക്കിന് രൂപ ഇന്ന് പല ചാനലുകളും നേടിയെടുത്തു എന്നൊക്കെയാണ് ഓരോ റിപ്പോർട്ടുകൾ വരുന്നത്. യാ അല്ലാ, ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, നിസ്സഹായ അവസ്ഥയാണല്ലോ ഈ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വേറൊരു കാര്യം കൂടി വിസ്മരിക്കരുത്. അർജുനടക്കം ആ ഒരു ആപത്തിൽ മരണപ്പെട്ടത് ഒരുപാട് ആളുകളാണ്. ഒരു മനുഷ്യൻ്റെ ചായക്കട, വീടടക്കമേറ്റ ആ ഒരു വെള്ളത്തിൽ പോയി എന്ന് വരെ അറിയാൻ കഴിഞ്ഞു. അവിടെയാണ് നമ്മൾ അർജുൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആ ഒരു ഗവൺമെൻറ്റിനെ തന്നെ അടച്ചാക്ഷേപിക്കുകയാണ്. എന്ത് കാര്യത്തിന്? റീച്ചിന്, 4 ലൈക്കിന് വേണ്ടിയിട്ട്. വേറെ എന്താണ് അതിൻ്റെ ഉള്ളിലുള്ളത്?